ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴും വിവാദങ്ങൾ ഒഴിയാതെ കോഴിക്കോട് കല്ലുത്താൻ കടവ് കമ്പോളം. പാളയത്തെ പഴം പച്ചക്കറി വ്യാപാരികളെ പുനരധിവസിപ്പിക്കാൻ കല്ലുത്താൻ കടവിൽ നിർമ്മിച്ച കടമുറികൾ കാഡ്കോ കമ്പനി ഇഷ്ടക്കാർക്ക് വിതരണം നടത്തിയെന്നാണ് ആരോപണം. അതേസമയം പഴയ പാളയം മാർക്കറ്റിൽ നിന്നും മാറ്റുന്നതിനെതിരെ കച്ചവടക്കാരുടെ പ്രതിഷേധം തുടരുകയാണ്.
അടച്ചിട്ട കടമുറികൾ, പണിയെടുക്കുന്ന തൊഴിലാളികൾ, ഇതാണ് കഴിഞ്ഞയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത കല്ലുത്താൻകടവ് പുതിയ മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ കാഴ്ച. കടമുറികൾ തുറന്നു നൽകി ഒരാഴ്ച പിന്നിടുമ്പോഴും പാളയം മാർക്കറ്റിൽ നിന്നും വ്യാപാരികൾ കല്ലുത്താൻ കടവിലേക്ക് എത്തിയില്ലെന്ന് മാത്രമല്ല, പുതിയ മാർക്കറ്റ് സമുച്ചയത്തിലെ കടമുറികളിലേറെയും അടഞ്ഞു കിടക്കുകയാണ്. കൂടാതെ താഴെ നിലയിലെ മൊത്ത വിതരണക്കാർക്കായി പണിത കടമുറികൾ പുറമേ നിന്നുള്ള കച്ചവടക്കാർക്ക് കാർഗോ കമ്പനി നൽകിയെന്നുമാണ് പുതിയ ആരോപണം. കോർപ്പറേഷന്റെ BOT പദ്ധതിക്കെതിരെ ഒരു വിഭാഗം വ്യാപാരികൾ രംഗത്തുവന്ന് പ്രതിഷേധം തുടരുന്നതിനിടെയാണ് പദ്ധതിക്കെതിരെ മറ്റൊരാരോപണം കൂടി ഉയരുന്നത്.
നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നത് പാളയം മാർക്കറ്റ് മാറ്റിയ സ്ഥലത്താണ്. ഇവിടെ വികസനത്തിൻ്റെ പേരിൽ വളരെയധികം ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള കടകൾ എടുത്തിട്ടുള്ളത് 5ഉം 6ഉം 7ഉം കടകളൊക്കെ എടുത്തിട്ടുള്ളത് പുറമെ നിന്നും മറച്ചു വിൽക്കുന്ന വലിയൊരു ലോബിയാണ്. ഈ കടകൾ മുഴുവൻ ഇവിടെയുള്ള 300-ലധികം വരുന്ന കടകൾ, 153 കടകൾ പാളയത്തിലെ ഒഴിപ്പിക്കുന്ന, അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുന്ന വ്യാപാരികൾക്ക് അർഹതപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ അതെല്ലാം തട്ടി തെറിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള BOT എന്ന കമ്പനി, ഇവർ കോർപ്പറേഷൻ ലീസിന് കൊടുത്തിട്ടുള്ള കമ്പനി കൃത്യമായിട്ട് ഇവർക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ സാധാരണ മറ്റു ആളുകൾക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ അവർക്ക് ഇഷ്ടക്കാർക്ക് വീതിച്ച് നൽകിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ അവിടുത്തെ പാളയം ഒഴിപ്പിച്ച് വരുന്ന വ്യാപാരികളെ നിർത്താൻ യാതൊരു രീതിയിലും സാധിക്കാത്ത രീതിയിലേക്ക് മുഴുവൻ കടകളും വിറ്റഴിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോർപ്പറേഷൻ കൃത്യമായിട്ട് കണക്കുകൾ പുറത്തുവിടണം. ഇത് ആരൊക്കെയാണ് എടുത്തിട്ടുള്ളത്? ഈ ലൈസൻസുള്ള 153 വ്യാപാരികൾ പാളയത്തുള്ള വ്യാപാരികളാണോ ഇതെടുത്തത് എന്ന് കൃത്യമായ കണക്ക് പുറത്തുവിടാൻ തയ്യാറാകണം.
100 കോടി ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തിയത്. എന്നാൽ കടമുറികളിലേറെയും ഇന്നും അടഞ്ഞുകിടക്കുകയാണ്. അടച്ചിട്ട ഈ കച്ചവടമുറി എന്നു തുറക്കുമെന്ന ചോദ്യത്തിന് ഫർണിഷിംഗ് ജോലികൾ ഉൾപ്പെടെ പൂർത്തിയാക്കാനുണ്ടെന്നും ഒരു മാസത്തിനപ്പുറം മാത്രമേ മുറികൾ തുറക്കാനാകൂ എന്നുമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ജനം, കോഴിക്കോട്.